I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൽക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള തീരുമാനം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യ പാക് പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ടൂർണമെന്റ് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടോ എന്ന കാര്യത്തിൽ ഇന്നൊരു തീരുമാനമെടുക്കും എന്നായിരുന്നു ഇന്നലെ കണ്ടത്. നിലവിൽ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് I P L പുറത്തുവിട്ടിട്ടില്ല എങ്കിലും എല്ലാ ടീമുകളോടും ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ക്രിക്ബസിന്റെ റിപ്പോർട്ട്. വിദേശ താരങ്ങൾക്കും സപ്പോർട്ട് സ്റ്റാഫിനും തിരികെ പോകാനുള്ള സൗകര്യം ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വേദിമാറ്റത്തെ പറ്റിയുള്ള ചർച്ചയും നടന്നിരുന്നുവെങ്കിലും നിലവിൽ ആ ഓപ്ഷൻ സ്വീകരിക്കാതെ I P L suspend ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങളുള്ളതുമൂലം ഈ വർഷത്തെ ഏഷ്യ കപ്പ് നടക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. സോ ആ സ്പേസിൽ ശേഷിക്കുന്ന I P L മത്സരങ്ങൾ നടക്കുമെന്നാണ് ഇപ്പോൾ കാണുന്നത്. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര അവസാനിച്ചതിനു ശേഷം ഏഷ്യ കപ്പ് വരെ ടൈമുണ്ട്. സോ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിരിക്കും ശേഷിക്കുന്ന മത്സരങ്ങൾ നടക്കുക. നിലവിൽ ടോപ്പ് ഫോമിൽ നിൽക്കുന്ന ടീമുകൾക്ക് ടൂർണമെന്റ് മാറ്റിവെച്ചത് ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം രണ്ട് മൂന്ന് മാസത്തെ ഗ്യാപ്പ് വരുമ്പോൾ ഇപ്പോഴത്തെ അതേ മൊമെന്റം അപ്പോഴും കീപ്പ് ചെയ്യാൻ പറ്റുമോ എന്നത് കണ്ടു തന്നെ മാത്രമേ അറിയാൻ പറ്റൂ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് I P L ഇതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിളാണ്. അന്ന് കോവിഡ് മൂലം ടൂർണമെന്റ് മാറ്റിവെച്ചപ്പോൾ രണ്ടാം ഘട്ടത്തിൽ ഒരാളും സാധ്യത കൊടുക്കാതിരുന്ന കൊൽക്കത്തയാണ് ഫൈനലിലെത്തിയത്. ഇന്നലെ സസ്പെൻഡ് ചെയ്ത പഞ്ചാബ് ഡൽഹി മത്സരത്തോടെയായിരിക്കും മിക്കവാറും ഇനി ടൂർണമെന്റ് Restart ആവുക. കാരണം ഇതുവരെ മത്സരത്തിന്റെ പോയിന്റ് രണ്ട് ടീമിനും വീതിച്ചു കൊടുത്തിട്ടുമില്ല. ഇത് ഫെയറായ ഒരു തീരുമാനം തന്നെയാണ്.